അലൈക്കും റഹീം വസ്സലാമു വാഹമത്തു അഹ് വർക്കാത്തുഹിമുറീം അലഹമുലാൻ ഇന്ന് നാം ചർച്ച ചെയ്യുന്നത് ഗർഭിണികളായ സ്ത്രീകളെ പ്രത്യേകിച്ചും അലട്ടുന്ന ഒരു പ്രയാസമാണ് അതിൻ്റെ ആദ്യ സമയത്ത് ഒരു നിശ്ചിത സമയം വരെ ചില ആളുകൾക്ക് പ്രസവം വരെ നീണ്ടു നിൽക്കുന്ന രൂപത്തിലുള്ള ഓക്കാനം ഛർദി ചില ആളുകൾക്ക് ഭക്ഷണം തീരെ കഴിക്കാൻ പറ്റില്ല വെള്ളം കുടിച്ച് അപ്പ ഛർദ്ദിക്കുന്ന അവസ്ഥ അങ്ങനെ ശരീരത്തിലെ ജലാംശം നഷ്ടപ്പെടുകയും ഗർഭകാലം ദുരിതത്തിലാവുകയും ചെയ്യുന്ന ഒരുപാട് സഹോദരിമാർ നമ്മുടെ കൂട്ടത്തിലുണ്ട് ഇവിടെ തിബന്നബിക്ക് പറയാനുള്ള ഒരു പ്രധാന പരിഹാരം എന്ന് പറയുന്നത് ദഹന പ്രക്രിയക്ക് തടസ്സമാകുന്ന രൂപത്തിലുള്ള ഭക്ഷണശൈലി ഉള്ളവരിലാണ് പ്രത്യേകിച്ചും ഈ രീതിയിലുള്ള പ്രശ്നങ്ങൾ കൂടുതലായി കാണുന്നത് ഇൻ കേസ് നിങ്ങൾ അങ്ങനെ ഒരു പ്രശ്നമുള്ളവരാണെങ്കിൽ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന വാളൻപുളി എന്ന് പറയും പഴുത്ത വാളൻപുളി ഒരു പിടിയെടുത്ത് ഒന്നോ രണ്ടോ ഗ്ലാസ് വെള്ളത്തിൽ പത്തോ ഇരുപതോ മിനിറ്റ് നേരം ഇട്ടു വെക്കണം ശേഷം അത് ഫിംഗർ ജ്യൂസ് കൈകൊണ്ട് തന്നെ ജ്യൂസ് ആക്കി അൽപാൽപ്പമായി കുടിക്കുന്നത് ഒരു പരിധിവരെ പ്രഗ്നൻസി പീരീഡിൻ്റെ ആദ്യ സമയത്തുള്ള ചർതിൽ ഓക്കാനം ഇല്ലായ്മ ചെയ്യാൻ സഹായിക്കുന്നുണ്ട് അനേകം സ്ത്രീകൾക്ക് അത് അനുഭവത്തിൽ വന്നിട്ടുണ്ട് തിബുൻ നബയിലെ പ്രത്യേകിച്ചും ചില ഇമാമിയങ്ങളുടെ ചികിത്സാ ക്രമങ്ങളിൽ നിന്നും വന്നൊരു ഫോർമുലയാണിത് ലളിതമാണ് എളുപ്പമാണ് ചെയ്യാൻ റിസൾട്ടഡ് ആണ് എന്നതുകൊണ്ട് തീർച്ചയായും നിങ്ങൾക്കത് ഉപകാരപ്പെട്ടേക്കും പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടത് ദഹനത്തിന് തകരാറ് വരാതെ നോക്കണം എന്നതാണ് നിങ്ങൾക്ക് കൂടുതൽ മാനസികോല്ലാസം കിട്ടുന്ന വല്ല സുഗന്ധ വസ്തുക്കളും ഉണ്ടെങ്കിൽ അത് കണ്ടെത്തി ആ സമയത്ത് ഉപയോഗിക്കുന്നതും ഒരു പരിധിവരെ പ്രഗ്നൻസി പീരീഡിൻ്റെ ആദ്യ സമയത്തുള്ള ഛർദിലൊഴിവാക്കാൻ സഹായിക്കും മറ്റൊരു കാര്യം കുഞ്ഞും ഉമ്മയും അതായത് പ്രഗ്നൻ്റായ സ്ത്രീയും ഗർഭാവസ്ഥയിലുള്ള ശിശുവും രോഗസാധ്യതയിലേക്ക് നീങ്ങുന്നതാണ് രണ്ടാം ഘട്ടം അതായത് ഗർഭിണിയായി മൂന്ന് മാസം കഴിഞ്ഞ് നാലാം മാസത്തിലാണ് നാലു മാസം പൂർത്തിയായി അവിടുന്ന് അങ്ങോട്ടുള്ള ഒരു ഘട്ടം കുഞ്ഞും ഉമ്മയും ഒരുപോലെ രോഗസാധ്യതയിലേക്ക് നീങ്ങുന്ന ഘട്ടമാണ് ഇവിടെയും ആത്മീയ പ്രാമുഖ്യമുള്ള ജീവിതം നയിക്കാൻ തയ്യാറാവണം സൂറത്തും സൂറത്തുൽ ഫാത്തിഹ സൂറത്തും മറിയം സ്വലാത്തുല്ലും മഹാത്ത് നേരത്തെ പറഞ്ഞ ചില ഭക്ഷണ ക്രമങ്ങളൊക്കെ കഴിക്കണം അതുപോലെ ഇമാം ദഹബി റഹമത്തുല്ലാഹി അലഹി എന്ന തിബുൻ നബവിയിലെ മഹാനായ ആചാര്യൻ്റെ ഒരു നിർദ്ദേശം പറയുന്നത് നെഞ്ഞിന് താഴെ നമ്മുടെ നെഞ്ഞിന് താഴെ അരക്കെട്ട് അവസാനിക്കുന്ന ഇടം വരെ നാലു മാസത്തിനു ശേഷം പ്രസവം വരെ സ്ത്രീകൾ ഒലീവ് ഓയിൽ തേച്ചിടുന്നത് ഗർഭസുരക്ഷക്ക് സഹായകമാണ് അതിപുന്നബി എന്ന ഇമാം ദഹബി അറമിയുടെ ഗ്രന്ഥത്തിൽ നിന്നുള്ള ഒരു പ്രത്യേക നിർദ്ദേശമാണ് ഞാനിത് പറഞ്ഞത് അതായത് നമ്മുടെ ബ്രസ്റ്റ് കഴിഞ്ഞിട്ടുള്ള താഴ്ഭാഗം മുതൽ അരക്കെട്ട് അവസാനിച്ച് തുടയുടെ ഭാഗം തുടങ്ങുന്ന ഏരിയ വരെ എല്ലാ ദിവസവും നമ്മൾ സൈത്തോയിൽ ശരീരത്തിൽ ഉപയോഗിക്കുക അമർത്തി തടവുക ഒന്നും വേണ്ട അതവിടെ ഇട്ടാൽ മതി ശേഷം അരമണിക്കൂർ കഴിഞ്ഞു മറ്റോ നിങ്ങൾക്ക് സ്വാഭാവികമായി കുളിക്കാം അതവിടെ നീക്കാവുന്നതാണ് ഇങ്ങനൊരു രീതി പ്രത്യേകമായി ചെയ്യണം അതുപോലെ ഇമാം ദഹ്ബി തങ്ങളുടെ തന്നെ ഒരു പ്രത്യേക നിർദ്ദേശമാണ് ഉച്ചയോടടുത്ത നേരത്ത് സഫർജൽ കഴിക്കുന്നത് അതായത് ഗർഭിണികളായ സ്ത്രീകൾക്ക് ഒരു നാലു മാസം കഴിഞ്ഞാൽ പ്രത്യേകിച്ചും സപ്പോർട്ട് ചെയ്യുന്ന അരക്കെട്ടിൻ്റെ ഭാഗത്ത് നാഡി നാടിനരമ്പുകളെ ശക്തിപ്പെടുത്താൻ കഴിവുള്ള ഒരു അമൂല്യ പഴവർഗ്ഗമാണ് സഫർജല്ലി എന്ന് പറയും ചിലയിടങ്ങളിൽ സഫർജൽ എന്നാണ് അറബ് പ്രയോഗം അങ്ങനെ ഒരു ഭക്ഷണക്രമം നിങ്ങൾക്ക് ആ സമയത്ത് കൊണ്ടുവരാൻ കഴിയുമെങ്കിൽ അതും രണ്ടാം ഘട്ടത്തിൽ പ്രൊട്ടക്റ്റ് നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യും നിങ്ങളെയും കുഞ്ഞിനെയും പ്രൊട്ടക്റ്റ് ചെയ്യും ഒപ്പം പിന്നെ വളരെ പ്രധാനമാണ് ദഹനത്തിന് തടസ്സമാകുന്ന ഭക്ഷണങ്ങളിൽ നിന്ന് കൂടുതൽ മാംസാഹാരം കഴിക്കുന്നതിൽ നിന്ന് വിട്ടു നിൽക്കണം പ്രത്യേകിച്ചും പൊതുവേ തന്നെ ഡോക്ടേഴ്സ് പറയാറുണ്ട് ആറുമാസം കഴിഞ്ഞാൽ അടങ്ങിയ ഭക്ഷണമാണ് കൂടുതൽ കഴിക്കേണ്ടത് കേരളത്തിലൊരു വലിയ വിഭാഗം സ്ത്രീകൾക്കും പൈൽസ് രോഗം അർഷ സംബന്ധമായ രോഗങ്ങൾ ഉണ്ടായിത്തീരുന്നത് പ്രഗ്നൻസി പീരീഡിൽ ഗർഭകാലഘട്ടത്തിൽ ഭക്ഷണ വിഷയത്തിൽ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് ദഹനം നന്നായി നടക്കാത്തത് കൊണ്ടാണ് അപ്പോൾ ദഹന പ്രക്രിയയെ താറുമാറാക്കുന്ന രൂപത്തിൽ സ്ഥിരമായി കോഴി മാംസം കോഴിമാംസം മാംസം ബീഫും ഒക്കെ കഴിക്കുന്നത് പ്രയാസമാണ് വല്ലപ്പോഴും ഒരു ചുരുങ്ങിയ അളവിൽ കഴിക്കാമെങ്കിലും ഒഴിവാക്കുന്നതാണ് പരമാവധി നല്ലത് അതോടൊപ്പം അടങ്ങിയ ഭക്ഷണങ്ങളും നേരത്തെ സൂചിപ്പിച്ച പോലെ ഇലക്കറികൾ ചീര ഇലകൾ പോലത്തെതൊക്കെ കഴിക്കാം ഒരു േഴു മാസം വരെ ആ കാര്യം നന്നായി ശ്രദ്ധിക്കുന്നത് രണ്ടാം ഘട്ടത്തിൽ സംഭവിച്ചേക്കാൻ സാധ്യതയുള്ള രോഗങ്ങളിൽ നിന്ന് നമുക്ക് മുക്തി ലഭിക്കുന്നു ഇവിടെ ഏറ്റവും പ്രധാനമായി സംഭവിക്കുക അയൺ പ്രശ്നങ്ങളാണ് അയൺ കാൽസ്യം പ്രശ്നങ്ങളാണ് പ്രധാനമായി വരിക അതിനെ നമ്മൾ നേരത്തെ തന്നെ പ്രൊട്ടക്റ്റ് ചെയ്തു വന്നു എന്നത് കൊണ്ട് തന്നെ തീർച്ചയായും ഭയപ്പെടാനില്ല എന്നാൽ തന്നെയും കൂടുതൽ ശ്രദ്ധയും സൂക്ഷ്മതയും വേണം ശുദ്ധജല ഉപയോഗം കൂടുതലാവണം രണ്ട് രീതിയിലുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ വരും ഒന്ന് ഗർഭപാത്രത്തിലെ വെള്ളവുമായി ബന്ധപ്പെട്ട പ്രശ്നം വരും രണ്ടാമത്തത് യൂറിനറി ഇൻഫെക്ഷനുമായി ബന്ധപ്പെട്ട ബുദ്ധിമുട്ടുകൾ വരും ഈ രണ്ടിനെയും നമുക്ക് സൂക്ഷിക്കേണ്ടതുണ്ട് കാരണം ഗർഭകാലം എന്ന് പറയുന്നത് സ്വസ്ഥതയും സമാധാനവും സന്തോഷവും ഉള്ളതാവണം അതിന് തടസ്സമാകുന്ന വിഘാതമാകുന്ന കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക നിൽക്കുക എന്നതാണ് ബുദ്ധി എന്നതുപോലെ വളരെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാന വിഷയമാണ് തർക്ക വിഷയങ്ങളിൽ ഇടപെടരുത് കുടുംബ തർക്കങ്ങൾ അയൽപക്ക തർക്കങ്ങൾ കച്ചവട തർക്കങ്ങൾ പോലത്തെ വിഷയങ്ങളിൽ നിങ്ങൾ ഇടപെടാൻ പാടില്ല എന്നതുപോലെ പ്രധാനമാണ് അത്തരം ഗർഭിണികളിലുള്ള വീട്ടുകാരായ ആളുകൾ ശ്രദ്ധിക്കേണ്ടതാണ് ദുഃഖകരമായ വാർത്തകളോ പരാജയ സംബന്ധമായ വാർത്തകളോ ഗർഭിണികളെ അറിയിക്കരുത് അവരുടെ മനസ്സ് അസ്വസ്ഥമാവാനും പരാജയ ഭീതി വരാനും കാരണമായി തരും ചില വീടുകളിലൊക്കെ ചില രസകരമായ സംഭവങ്ങൾ നടക്കാറുണ്ട് ഗർഭിണികളെ കാണാൻ വരുമ്പോൾ എവിടെയാ കാണിക്കുന്നേന്ന് ചോദിക്കും ഓ നീ അറിഞ്ഞില്ലേ അവിടെ തന്നെ ഈ അടുത്തൊരു പെണ്ണ് രക്തം വാർന്ന് മരിച്ചത് എന്ന് പറയലോടുകൂടി ഈ സ്ത്രീ വല്ലാതെ വറിയാവുകയാണ് അവിടെ തീരെ ശ്രദ്ധിക്കാത്തതാണ് പല കേസുകളിലും സമാന അനുഭവങ്ങൾ ഉണ്ടാവാറുണ്ട് രോഗികളെ കാണാൻ പോയാല് രോഗ സന്ദർശന വിഷയത്തിൽ ഏറ്റവും നല്ല മര്യാദ പഠിപ്പിച്ചൊരു വിശ്വാസത്തിന്റെയും ആദർശത്തിന്റെയും ആളുകളാണ് നമ്മൾ അത് ഒരു മുസ്ലിമിന്റെ എണ്ണപ്പെട്ട മത ബാധ്യതയിലൊന്നായിട്ടാണ് പറഞ്ഞിരിക്കുന്നത് അവിടെ പ്രാർത്ഥ സലാം കൊണ്ട് തുടങ്ങി പ്രാർത്ഥനയിലൂടെ ആശ്വാസം നൽകി കൂടുതൽ നിൽക്കാതെ പെട്ടെന്ന് തിരിച്ചു വരിക എന്നുള്ളതാണ് സന്ദർശന വേളയിൽ രോഗികളെ സന്ദർശിക്കുന്നവരോടും അവശരെ സന്ദർശിക്കുന്നവരോടും മറ്റൊക്കെ ഇസ്ലാമിനെ നിർദ്ദേശിക്കാനുള്ളത് കുറഞ്ഞ സമയം നിൽക്കുക ആശ്വാസ വാക്കുകൾ പറയാ പ്രാർത്ഥിക്കുക അലുല്ലാഹ്ലാലിയും റബ്ബിൽ അർഷിംയഖ് എന്ന പ്രാർത്ഥന മുഹമ്മദ് റസൽഹി സലഹു അലഹി വസ്ലം മാ തങ്ങൾ നിർവഹിച്ചതായി വിശുദ്ധ ഹരീസ് ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നു ഞാനിത് പറയാൻ കാരണം ചില ആളെങ്കിലും ഗർഭിണികളായ സ്ത്രീകളെ പെൺകുട്ടികളെ സന്ദർശിച്ച് അവരെ അങ്കലാപ്പിലാക്കുന്ന രൂപത്തിലുള്ള ചില പ്രയോഗങ്ങൾ നടത്തുന്നതായി കാണുന്നു അതിൽ പ്രധാനമാണ് അവർ കാണിക്കുന്ന ഡോക്ടേഴ്സിനെ കുറിച്ചോ അവർ കൺസൾട്ടിങ്ങിന് പോകുന്ന ഹോസ്പിറ്റലിൽ സംഭവിച്ച ചില അപകട മരണങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞ് ഭയപ്പെടുത്തുക എന്നുള്ളത് പ്രത്യേകിച്ചും ടിബുനബയിലൊക്കെ സൂക്ഷ്മതയുള്ള സോഷ്യൽ സൈക്കോളജിസ്റ്റുകളായ ചില പണ്ഡിതന്മാർ പറയണത് പറ്റുമെങ്കിൽ പ്രഗ്നൻസി സമയത്ത് പത്രങ്ങൾ പോലും വായിക്കാതിരിക്കലാണ് നല്ലതെന്ന എന്തുകൊണ്ടെന്നാൽ അപകട വാർത്തകൾ കുട്ടികളെ തട്ടിക്കൊണ്ടുപോയ വാർത്തകൾ അങ്ങനെയുള്ള ഭയപ്പെടുത്തുന്ന വാർത്തകൾ പ്രഭാതത്തിൽ തന്നെ വായിക്കേണ്ടി വരുന്നത് സ്വാഭാവികമായും ഇമോഷണലി ഇൻബാലൻസ്ഡ് ആയ വളരെ ശക്തി കുറഞ്ഞ ഒരു പെൺകുട്ടിയാണെങ്കിൽ വലിയ രോഗസാധ്യതയിലേക്ക് കുട്ടി നീങ്ങും കാസർഗോഡ് ജില്ലയിൽ ഒരു കുട്ടി ആത്മഹത്യയിലേക്ക് നീങ്ങിയത് പ്രഗ്നൻസി പീരീഡിൽ പിതാവിൻ്റെ കുടുംബവുമായി മാതാവിനുണ്ടായ ദുരനുഭവത്തിൽ നിന്നും ദുരനുഭവത്തിൽ നിന്നും ആത്മഹത്യാ പ്രേരണ ഈ പെൺകുട്ടി ഗർഭകാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു എന്നാണ് അങ്ങനെ പിന്നെ എപ്പോഴും ആത്മഹത്യ ചെയ്യണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടേയിരിക്കും പത്ത് പതിമൂന്ന് വയസ്സുള്ള കുട്ടി വീട്ടിന്റെ ടെറസിൽ കയറിയും മറ്റു ചിലപ്പോൾ കിണറിൻ്റെ ആൾമറിന്റെ മുകളിൽ കയറിയും ആത്മഹത്യാ ഭീഷണി മുഴക്കി നിരന്തരം ഇതായപ്പോ മനോരോഗ വിദഗ്ധനെ കാട്ടി കുട്ടിയിൽ പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് കണ്ടപ്പോ സ്വാഭാവികമായും മാതാവിന്റെ കുട്ടിയുടെ ഉമ്മയുടെ ചില ഹിസ്റ്ററികൾ പഠിക്കാൻ ശ്രമിക്കുകയും ചെയ്തു അവസാനം എത്തിയത് ഈ കുട്ടിയെ ഗർഭം ധരിച്ചിരുന്ന സമയത്ത് ഉമ്മയുടെ മനസ്സ് പിതാവിന്റെ കുടുംബവുമായിട്ടുണ്ടായ ഒരു ക്ലാഷിങ്ങുമായിട്ടുള്ള സംഘർഷത്തിലായിരുന്നു ഈ സംഘർഷം കാരണം ഈ പെണ്ണ് ഈ ഗർഭിണിയായ പെണ്ണ് എപ്പോഴും ജീവിതം മതിയാക്കിയേക്കാം എങ്ങനെയൊരു ആത്മഹത്യ ചെയ്തേക്കാം എന്ന പ്രേരണ വർദ്ധിപ്പിച്ചിരുന്നു അപ്പൊ ഗർഭിണിയായ ഉമ്മയുടെ ഈ ഒരു തോട്ട് തോട്ട് ടു തോട്ട് ഉമ്മയുടെ ഹൃദയ വ്യവഹാരം കുഞ്ഞിലേക്ക് സ്പ്രെഡ് ചെയ്തു അത് കുഞ്ഞ് വളരുമ്പോഴാണ് പ്രകടിപ്പിക്കുന്നത് വളരെ സൂക്ഷിക്കേണ്ട വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് മാനസികോല്ലാസത്തിന് സഹായകമാകുന്ന രൂപത്തിൽ ഭർത്തൃസമീപനം കുടുംബക്കാരിൽ നിന്നുള്ള സമീപനം അയൽപ്പക്കാരിൽ നിന്നുള്ള സമീപനം സുഹൃത്തുക്കളിൽ നിന്നുള്ള സമീപനം ഏറ്റവും ആഗ്രഹിക്കുന്ന ഘട്ടമാണിത് അത് തിരിച്ചറിഞ്ഞ് നൽകാൻ കുടുംബവും സമൂഹവും ഭർത്ത കുടുംബവും ഒക്കെ തയ്യാറാവണം ഭർത്താക്കന്മാർ പ്രത്യേകിച്ചും തയ്യാറാകണം മധുരമുള്ളവ സംസാരങ്ങൾ അവരോട് നടത്തണം മുമ്പത്തേക്കാൾ കൂടുതൽ സല്ലാപങ്ങളിൽ ഏർപ്പെടണം മുമ്പത്തേക്കാൾ കൂടുതൽ അവരുടെ അടുപ്പം ഉണ്ടാവണം എന്ന ചില കാര്യങ്ങൾ അത്തരം ചില കാര്യങ്ങളൊക്കെ സ്വീകരിച്ചാല് നിങ്ങളുടെ പ്രിയപ്പെട്ട സഹധർമ്മിണി ഒരു ആരോഗ്യമുള്ള ഗർഭകാലം ആസ്വദിക്കുകയും നിങ്ങളുടെ കുഞ്ഞ് ആരോഗ്യവാനായി ഹൃദയ ആരോഗ്യ മസ്തിഷ്ക ആരോഗ്യമുള്ള ഒരു കുഞ്ഞായി ജനിച്ചു വീഴും എന്ന് മാത്രമല്ല മാനസികമായും അവൻ ആരോഗ്യം പ്രകടിപ്പിക്കും ഇല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ ഈ പതിമൂന്ന് കാരണങ്ങൾ സംഭവിച്ച സമാനമായ അനുഭവങ്ങൾ നിങ്ങളുടെ കുഞ്ഞിനും വരും ഇതൊക്കെ കൂടുതൽ ഗൗരവത്തോടെ എടുത്ത് പഠിക്കേണ്ടുന്ന കാര്യമാണ് സ്വാഭാവികമായും മാനസിക സംഘർഷത്തിലാകുമ്പോൾ ഉറക്കം നഷ്ടപ്പെടും ഗർഭിണിക്ക് ഉറക്കം നഷ്ടപ്പെടാൻ പാടില്ല നന്നായി ഉറങ്ങണം പൊതുവെ നന്നായി കിടക്കാനോ വയറ് വലുതാവുന്നതിനനുസരിച്ച് വയറ് വലുതാകുന്നതിനനുസരിച്ച് നന്നായി ഒന്ന് കിടന്ന് വിശ്രമിക്കാനോ മറ്റൊക്കെ പ്രയാസം അനുഭവിക്കുന്ന കാലഘട്ടമാണ് സമയാണത് അവിടെ ശ്രദ്ധിക്കേണ്ടത് ഇനി ഉറക്കക്കുറവ് എന്ന പ്രശ്നം ഉണ്ടെങ്കിൽ പറയുന്നത് എന്ന ആയത്ത് നാല് തവണ ഗർഭിണിയായ സ്ത്രീയുടെ തലയിൽ കൈവച്ചുകൊണ്ട് മറ്റൊരാൾ പാരായണം ചെയ്യണം എന്നതിന് ശേഷം എന്ന വിശുദ്ധ ഖുറാനിലെ സൂറത്തുൽ കഹഫിലെ സൂക്തം ഒരു നാൽപ്പത്തിയൊന്ന് തവണ ഈ ഉറക്ക പ്രശ്നം ഉള്ള ഉറക്കം കുറഞ്ഞുപോയ ഗർഭിണിക്ക് മൂർദാവിൽ മന്ത്രിച്ചു കൊടുക്കുന്നത് ശാന്തമായ സമാധാനപൂർണമായ ഉറക്കിന് സഹായകമാകും ഇതേ വിഷയം തന്നെ ഞാൻ ഇപ്പൊ പറഞ്ഞ വിഷയം മറ്റൊരു വിഭാഗത്തിനും സഹായകമാണ് ഒരു നാൽപ്പത്തി അഞ്ച് വയസ്സൊക്കെ കഴിഞ്ഞ് രാത്രി കാലങ്ങളിൽ ഉറക്കം നഷ്ടപ്പെട്ട് പ്രയാസപ്പെടുന്ന ആളുകൾക്ക് ഇതേ മെത്തേഡ് എന്ന പരിശുദ്ധ വാക്യം നാല് തവണ പാരായണം പാരണം എന്നതും നാൽപ്പത് തവണ പാരായണം ചെയ്ത് അവരെ മന്ത്രിച്ചു കൊടുക്കുന്നത് ശാന്തമായ ഉറക്കു കിട്ടാനുള്ള ഒരു ഖുറാനിക്ക് തെറാപ്പിയാണ് എന്നതുപോലെ ഉറങ്ങുന്ന വിഷയം പറഞ്ഞതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം പറയുന്നു ഗൾഫിൽ നിന്ന് ഭർത്താവ് വിളിക്കാനുണ്ട് അല്ലെ പിതാവ് വിളിക്കും കൂട്ടുകാർ വിളിക്കും എന്ന് കരുതി ഗർഭിണികളായ സ്ത്രീകൾ സ്മാർട്ട് ഫോണുകളോ അല്ലെങ്കിൽ ലാപ്ടോപ്പ് പോലത്തെ ഇലക്ട്രോണിക് ഉപകരണങ്ങളോ ബെഡ്റൂമിൽ വെക്കരുത് തലയുടെ ഭാഗത്ത് പ്രത്യേകിച്ചും വെക്കരുത് ഒരുപക്ഷെ നമ്മളിങ്ങനെ സംസാരിച്ച് വയറിന്റെ ഭാഗത്താണ് കൊണ്ടുപോയതെങ്കിൽ എത്രയോ കേസുകളിൽ എത്രയോ പെൺകുട്ടികൾ എബോർഷനായി പോയ അനുഭവമോ വർധിച്ചു വരികയാണ് നല്ല വിദ്യാസമ്പന്നരായ പെൺകുട്ടികളാണ് പുതിയ സമൂഹത്തിൻ്റെ ഏറ്റവും വലിയ സമ്പാദ്യം അഭിമാനത്തോടെ പഴയ കാലത്ത് അപേക്ഷിച്ച് വിദ്യാസമ്പന്നരായ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിവുള്ള പെൺകുട്ടികൾ ഈ കാലഘട്ടത്തിന്റെ വലിയ സമ്പാദ്യമാണ് പക്ഷെ ഇത്തരം ചില ജീവിത വിഷയങ്ങളിൽ സ്വശരീരത്തിൻ്റെയും മനസ്സിന്റെയും സംതൃപ്തകരമായ സാഹചര്യങ്ങൾ നിലനിർത്താൻ ആവശ്യമായ ചില കാര്യങ്ങളിൽ അവർ അശ്രദ്ധ പുലർത്തുന്നവരാണ് അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് മൊബൈൽ ഫോൺ മറ്റ് ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഒക്കെയും ബെഡ്റൂമിൽ നിന്ന് തന്നെ മാറ്റാൻ പറ്റുമെങ്കിൽ നന്നായിത്തീരും അതുപോലെ വളരെ അടുത്തിരുന്ന് ടി വി പ്രോഗ്രാം ശ്രദ്ധിക്കുന്നത് തീരെ ഒഴിവാക്കുന്നതാണ് നല്ലത് കാരണം ഈ ടി വി സ്ക്രീനിൻ്റെ സ്പീഡ് വളരെ വേഗത്തിലാണ് നമ്മുടെ ഹാർട്ട് അതിനോട് ഫോളോ ചെയ്യാൻ നമ്മുടെ റെറ്റിന് അതിനോട് ഫോളോ ചെയ്യാൻ വല്ലാതെ പറയാവും അതും ഈ പിന്നെ പ്രഗ്നൻസി പീരീഡിൽ വളരെ ബുദ്ധിമുട്ടിലാക്കും എന്നതുകൊണ്ട് പരമാവധി ഇലക്ട്രോണിക് ഉപകരണങ്ങളിൽ നിന്ന് ഈ മാലിന്യങ്ങൾ തീർക്കുന്ന രോഗങ്ങളെ കുറിച്ച് പോസ്റ്റ് മോഡേൺ പ്രൊഫറ്റോപ്പതിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് പ്രൊഫറ്റോപ്പതി എന്നതൊരു പഴഞ്ചൻ ചികിത്സാരീതി എന്നതിനപ്പുറം ഐക്യരാഷ്ട്രസഭയടക്കം പ്രമോട്ട് ചെയ്യുന്ന ഒരു വൈദ്യ രീതിയായി വളർന്നിരിക്കുന്നു ഗ്ലോബൽ പ്രൊഫറ്റോപ്പതി എന്നതിലേക്ക് തിബുനപവി എന്ന ശാസ്ത്രശാഖ വളർന്നിരിക്കുന്നു എന്നതുകൊണ്ട് തന്നെ ആധുനിക സമൂഹം അനുഭവിക്കുന്ന ഏത് രോഗത്തിനും രോഗകാരണത്തിനും പരിഹാരം പറയാൻ ആധുനികരായ പ്രൊഫറ്റോപ്പതിസ്റ്റുകൾക്ക് പ്രവാചക വൈദ്യ ചികിത്സാ കഴിയും എന്നതുകൊണ്ട് കൂടിയാണ് അവിടെ നിരീക്ഷണത്തിൽ ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന ഒരു അടിസ്ഥാനത്തിലാണ് പ്രത്യേകിച്ചും മലബാർ അക്കാദമി ഓഫ് പ്രൊഫറ്റോപ്പതി മാപ്പ് കണ്ണൂർ താണയിൽ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മലബാർ അക്കാദമി ഓഫ് പ്രൊഫറ്റോപ്പതിയുടെ റിസർച്ചിൽ പുതിയ രോഗങ്ങൾ പ്രത്യേകിച്ചും ഇലക്ട്രോണിക് ബേസ്ഡ് ആയ രോഗങ്ങളെക്കുറിച്ച് നല്ല പഠനം തന്നെ നടക്കുന്നുണ്ട് പുതിയ സമൂഹത്തിനുണ്ടാകുന്ന നേരത്തെ കേട്ടുകേൾവി പോലും ഇല്ലാത്ത രോഗങ്ങളെക്കുറിച്ചുള്ള നല്ല റിസർച്ചുകളാണ് അതിൻ്റെ ആധികാരികത വർദ്ധിപ്പിക്കാൻ മതവിഷയത്തിൽ പി ജി ഉള്ള പണ്ഡിതന്മാരാണ് അത്തരം വിഷയങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് അതോടൊപ്പം ഗ്രാജുവേറ്റ്സ് ആയ ഡോക്ടേഴ്സും ഉണ്ട് എന്നത് ടിപുന്നഭവിയുടെ ആധുനിക സമൂഹത്തോടുള്ള കടപ്പാട് വീടുന്നതിൽ അവര് അവരുടെ ഭാഗധേയം പൂർണമായും നിർവഹിക്കുന്നു എന്നതിന് നമുക്ക് തെളിവായും പറയാം തീർച്ചയായും ഈ ശാസ്ത്രശാഖയുടെ വളർച്ചയിൽ നിങ്ങൾ ഉണ്ടാവണം നമുക്ക് ലോകാതുര സമൂഹത്തിനെ സഹായിക്കാൻ തിബുനബവി ആവശ്യമാണ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ സഭ അടക്കമുള്ള സമിതികൾ ഇത് പ്രമോട്ട് ചെയ്യുന്നു ബറാഖ് ഒബാമയെ പോലെയുള്ള ലീഡേഴ്സ് ലോക നേതാക്കൾ ഇതിനെ പ്രൊമോട്ട് ചെയ്യുന്നു എന്നത് തിബുനബവിയുടെ ആധുനിക കാലഘട്ടത്തിലെ ആവശ്യകതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്